കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടായിരുന്നു. നിങ്ങൾ വോട്ടും ചെയ്തതാണ്. പക്ഷേ ഇത്തവണ അതും പറഞ്ഞ് വോട്ട് ചെയ്യാൻ പോയാൽ ചിലപ്പോൾ നിങ്ങളുടെ പേര് തന്നെ വോട്ടർ പട്ടികയിൽ ഉണ്ടാവില്ല. ഇത്തരമൊരാശങ്കയ്ക്ക് ഇപ്പോൾ കാരണമായിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കാനിരിക്കുന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ Special Intensive Revision, അതായത് SIR ആണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് സമാന്തരമായി SIR നടപ്പാക്കാനാണ് കമ്മീഷന്റെ തീരുമാനം. പക്ഷെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലും SIR ബാധകമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും മാത്രമാണ് SIR ബാധകമാവുക. അതെന്താന്നല്ലേ? കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും SIRന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ SIR? ബീഹാറിൽ നടപ്പാക്കി വിജയിച്ചെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെടുന്ന SIR കേരളത്തിലേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ടോ? കേരളത്തിലെ SIRുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നിലവിൽ നിങ്ങൾ വോട്ടർ പട്ടികയുടെ ഭാഗമാണെന്നിരിക്കട്ടെ, പക്ഷേ SIR നടപ്പാക്കുമ്പോൾ നിങ്ങൾ ഒരിക്കൽ കൂടി യോഗ്യത തെളിയിക്കണം. അതായത് വോട്ടർ പട്ടികയിൽ ഒരു തവണ കൂടി പേര് ചേർക്കുന്നതിന് സമാനമാണ് ഈ പ്രക്രിയയെന്ന് പറയാം. അതെന്തിനാണ് അങ്ങനെ? യോഗ്യതയില്ലാത്ത ഒട്ടേറെ പേരും അന്യരാജ്യക്കാരും വരെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടർ പട്ടികയിലുള്ള ഓരോരുത്തരുടെയും ഇലക്ട്രൽ യോഗ്യത പരിശോധിച്ച് യോഗ്യരല്ലാത്തവരെ ഒഴിവാക്കുകയും യോഗ്യരായവരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുകയുമാണ് SIRന്റെ ലക്ഷ്യം. അതുവഴി പട്ടികയിലെ ഇരട്ടിപ്പുകളും ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ തികച്ചും പുതിയ വോട്ടർ പട്ടികയാണ് SIRന് ശേഷം തയ്യാറാക്കുക. ഇനി നിങ്ങൾ SIRനോട് മുഖം തിരിച്ചെന്ന് കരുതുക. ഒട്ടും സംശയം വേണ്ട, പേര് പുതിയ ലിസ്റ്റിൽ നിന്ന് പുറത്താകുക തന്നെ ചെയ്യും. നമ്മൾ സാധാരണയായി കാണാറുള്ള വോട്ടർ പട്ടിക പരിഷ്കരണത്തെ സമ്മറി റിവിഷൻ എന്നാണ് വിളിക്കുന്നത്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടുകയും ചെയ്യുന്നതാണ് അതിലെ രീതി. പൊതുജനവും മറ്റു നിർദ്ദേശിക്കുന്ന തിരുത്തലുകളും കൂട്ടലും കുറയ്ക്കലുമാണ് ഇതിൽ നടക്കുന്നത്. എന്നാൽ SIRൽ ഓരോരുത്തരുടെ യോഗ്യത വീട് കയറി തന്നെ പരിശോധിച്ച് ഉറപ്പാക്കും. ഇത് ആദ്യമായിട്ടല്ല SIR ഇന്ത്യയിൽ നടക്കുന്നത്. 1953-56 മുതൽ 2004 വരെ 13 തവണ ഇത് വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ അവസാനമായി SIR നടന്നത് 2002-ലാണ്. വീണ്ടും ഒരു SIR നടക്കുമ്പോൾ അതിനു മുമ്പ് SIR നടത്തി ശുദ്ധീകരിച്ച പട്ടികയുമായിട്ടാണ് ഇപ്പോഴത്തെ പട്ടിക ഒത്തുനോക്കുക. അതുകൊണ്ട് തന്നെ കേരളത്തിൽ 2002-ലെ പട്ടികയായിരിക്കും SIRന്റെ അടിസ്ഥാന രേഖ.
2002 പട്ടികയിലുള്ളവരുടെ ആധികാരികമായ പരിശോധന അന്ന് നടന്നു കഴിഞ്ഞതാണ്. പക്ഷെ അന്നു പട്ടികയിലുള്ളവരും പട്ടികയിലില്ലാത്തവരും പുതിയ SIR-ന് വിധേയമാകണം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. 2002 പട്ടികയിൽ ഇല്ലാത്തവരോ 2002 പട്ടികയിൽ മാതാപിതാക്കളുടെയോ ബന്ധുക്കളുടെയോ പേരില്ലാത്തവരോ ആണ് അധിക രേഖകൾ നൽകേണ്ടത്. അതായത് 2002 പട്ടികയിൽ നിങ്ങളുടെ പേരില്ലെങ്കിലും മാതാപിതാക്കളുടെയോ ബന്ധുക്കളുടെയോ പേരുണ്ടെങ്കിൽ അധിക രേഖ നൽകേണ്ടി വരില്ല. പകരം ഇവർ നിശ്ചിത എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മാത്രം മതി. ഇനി എന്യൂമറേഷൻ ഫോമിന് SIR-ൽ എന്താണ് റോളെന്ന് നോക്കാം. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയായിരിക്കും ബൂത്ത് ലെവൽ ഓഫീസർമാർ അഥവാ BLOമാർ എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിലെത്തിക്കുക. ഇത് പൂരിപ്പിച്ച് തിരികെ നൽകുകയാണ് ആദ്യ പടി. ഇതിനൊപ്പം മറ്റു രേഖകളൊന്നും നൽകേണ്ടതുമില്ല. നിങ്ങൾ ഈ ഫോം കണ്ടോ? ഇതാണ് മലയാളത്തിലെ എന്യൂമറേഷൻ ഫോമിന്റെ മാതൃക. ഇതിന്റെ മുകളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്ത് നിങ്ങളുടെ പേര്, voter ID number, serial number, പഴയ ഫോട്ടോ എന്നിവ ഓൾറെഡി പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും. ബാക്കി വിവരങ്ങൾ മാത്രം നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. നിലവിലെ ഫോട്ടോ പതിക്കുന്നത് എന്ന ഭാഗത്ത് വേണമെങ്കിൽ നിങ്ങളുടെ പുതിയ ഫോട്ടോ പതിക്കാം. വിവരങ്ങൾ ഓൺലൈനായി പരിശോധിക്കാൻ QR കോഡും ഒപ്പം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഫോമിൽ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം എല്ലാവരും നിർബന്ധമായും പൂരിപ്പിക്കേണ്ടതാണ്. അതിന് താഴെയായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം കണ്ടോ? 2002 വോട്ടർ പട്ടികയിലുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതാണ് ഫോമിന്റെ താഴെ ഇടതുഭാഗത്തുള്ള ഈ ബോക്സ്. ഇനി 2002 പട്ടികയിൽ നിങ്ങളുടെ പേരില്ല, പകരം അച്ഛൻ്റെയോ അമ്മയുടെയോ അടുത്ത ബന്ധുക്കളുടെയോ പേരാണ് ഉള്ളതെങ്കിൽ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഫോമിൽ മാർക്ക് ചെയ്തിരിക്കുന്ന വലതുഭാഗത്തെ കോളത്തിൽ അവരുടെ വിവരങ്ങൾ നൽകാം. ബന്ധുക്കൾ എന്ന വാക്കിന്റെ നിർവചനം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അത് BLOയോട് ചോദിച്ച് സംശയം തീർക്കുകയും വേണം. പഴയ വോട്ടർ പട്ടികയുമായി നിങ്ങൾ ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വിവരങ്ങൾ തേടുന്നത്. ആധാർ നമ്പർ പൂരിപ്പിക്കാൻ കോളമുണ്ടെങ്കിലും അത് നിർബന്ധമല്ല. പൂരിപ്പിച്ച ഫോം ഒപ്പിട്ട ശേഷം BLOയ്ക്ക് നൽകണം. ഫോമിന്റെ 2 പകർപ്പുകളാണ് ഒരാൾക്ക് നൽകുന്നത്. ഇതിൽ ഒരെണ്ണം BLO വാങ്ങും. BLO ഒപ്പിട്ട് രണ്ടാമത്തെ ഫോം നിങ്ങൾക്ക് നൽകും. അത് വോട്ടർ എന്ന നിലയിൽ നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഓൺലൈനായിട്ടാണ് ഫോം അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ BLO അത് വീട്ടിലെത്തി വെരിഫൈ ചെയ്യും. SIR നൽകുമ്പോൾ സ്ഥലത്തില്ലാത്ത കുടുംബാംഗങ്ങൾക്ക് വേണ്ടി വീട്ടിൽ മറ്റൊരാൾക്ക് ഫോമിൽ ഒപ്പിടാം. ഉദാഹരണത്തിന് മകൻ സ്ഥലത്തില്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകാവുന്നതാണ്. ഇക്കാര്യവും സ്ക്രീനിലുള്ള ഫോമിൽ ഈ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി 2002 പട്ടികയിൽ നിങ്ങളുടെയോ കുടുംബാംഗങ്ങളുടെയോ പേരുണ്ടായിരുന്നോ എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? അതിന് co.kerala.gov.in voter search എന്ന വെബ്സൈറ്റിൽ തിരഞ്ഞു നോക്കാം. ജില്ല, നിയമസഭാ മണ്ഡലം, ബൂത്ത്, പേര് തുടങ്ങിയവ വെച്ച് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്യുന്നതിന് ജില്ലയും നിയമസഭാ മണ്ഡലവും നിർബന്ധമാണ്. ബൂത്തിന്റെ പേരറിയില്ലെങ്കിലും സെർച്ച് ചെയ്യാം. നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നറിയാൻ electoralsearch.eci.gov.in എന്ന വെബ്സൈറ്റ് ഉപയോഗിച്ച് നോക്കാം.
Voter ID number, mobile number, മറ്റു വ്യക്തിഗത വിവരങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ച് ഇതിൽ തിരയാം. BLO വരുന്നതിന് മുൻപ് തന്നെ ഇതെല്ലാം നോക്കി വെച്ചാൽ ഫോം പൂരിപ്പിക്കുന്നത് എളുപ്പമാക്കാം. BLO വരുന്ന സമയത്ത് നിങ്ങളുടെ വീട് അടഞ്ഞു കിടക്കുകയാണെങ്കിലും ഫോമുകൾ അവിടെ ഏൽപ്പിക്കാനുള്ള ക്രമീകരണം BLO ചെയ്യും. 3 തവണയെങ്കിലും വീട് സന്ദർശിച്ച് നിങ്ങളിൽ നിന്ന് പൂരിപ്പിച്ച ഫോം വാങ്ങണമെന്നാണ് നിർദ്ദേശം. ഇനി BLO form തന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായി എന്യൂമറേഷൻ ഫോമുകൾ ഡൗൺലോഡ് ചെയ്യാനും ഓൺലൈനായി തന്നെ അപ്ലോഡ് ചെയ്യാനും സാധിക്കും. ഇത്തരത്തിൽ വോട്ടർമാരിൽ നിന്ന് ലഭിച്ച പൂരിപ്പിച്ച ഫോമുകളെല്ലാം BLO തുടർ നടപടികൾക്കായി അപ്ലോഡ് ചെയ്യും. ഇതുപയോഗിച്ചാണ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് റാങ്കിന് കീഴിലുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ അഥവാ ERO കരട് പട്ടിക തയ്യാറാക്കുന്നത്. ഈ പട്ടിക 2025 ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയ എല്ലാവരുടെയും പേരുകൾ കരട് പട്ടികയിലുണ്ടായിരിക്കും. പൂരിപ്പിച്ച് നൽകിയിട്ടും കരട് പട്ടികയിൽ പേരില്ലെങ്കിൽ ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ നിങ്ങൾക്ക് പരാതി നൽകാം. കരട് പട്ടികയിൽ ഇടം പിടിച്ചവരുടെ പേരുകൾ 2002 പട്ടികയുമായി ഒത്തുനോക്കും. ഇതാണ് ലിങ്കിങ്. രണ്ടിലും പേരുള്ള വോട്ടറാണ് നിങ്ങളെങ്കിൽ ഇനി അധിക രേഖകളൊന്നും നൽകേണ്ടതില്ല. 2002 പട്ടികയിലുള്ളവരുടെ മക്കളോ അടുത്ത ബന്ധുക്കളോ നിലവിലെ പട്ടികയിലുണ്ടെങ്കിലും അവർക്കും അധിക രേഖകൾ നൽകേണ്ടി വരില്ല. ഇവ രണ്ടും ബാധകമല്ലാത്തവർക്ക് പക്ഷേ നോട്ടീസ് നൽകും. ഇത്തരത്തിൽ നോട്ടീസ് ലഭിക്കുന്നവർ മാത്രം അവരുടെ വോട്ടവകാശ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ നൽകിയാൽ മതി. പൗരത്വ നിയമത്തിൽ കാലാകാലങ്ങളായി വന്ന മാറ്റങ്ങൾക്കനുസരിച്ച് 4 തരത്തിലാണ് രേഖകൾ സ്വീകരിക്കുക. 1. 1987 ജൂലൈ 1-ന് മുൻപ് ജനിച്ചവരാണെങ്കിൽ ജനന തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖ നൽകണം. രണ്ടാമത്തേത് 1987-നും 2004 കാലഘട്ടത്തിൽ ജനിച്ചവരെങ്കിൽ സ്വന്തം രേഖയ്ക്ക് പുറമെ അച്ഛൻ്റെയോ അമ്മയുടെയോ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ വേണം. മൂന്നാമതായി 2004-ന് ശേഷമെങ്കിൽ സ്വന്തം രേഖയ്ക്കൊപ്പം അച്ഛൻ്റെയും അമ്മയുടെയും രേഖകൾ വേണം. അവസാനത്തേത് മാതാപിതാക്കൾ ഇന്ത്യക്കാരല്ലെങ്കിൽ വോട്ടറുടെ ജനന സമയത്ത് അവർക്കുണ്ടായിരുന്ന പാസ്പോർട്ടിൻ്റെയോ വീസയുടെയോ പകർപ്പ് നൽകണം. ഇനി SIR-ഉമായി ബന്ധപ്പെട്ട് സമർപ്പിക്കാവുന്ന രേഖകൾ എന്തൊക്കെയാണെന്ന സംശയം നിങ്ങൾക്ക് കാണുമല്ലോ. അതിൽ കുറച്ച് രേഖകൾ ഏതൊക്കെയാണെന്ന് ഞാനിവിടെ പരാമർശിക്കാം. സർക്കാർ ജീവനക്കാരനെങ്കിൽ ID card, പെൻഷനറെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ, സർക്കാർ പ്രാദേശിക ഭരണകൂടങ്ങൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, LIC, പൊതുമേഖലാ ബാങ്കുകൾ 1987-ന് മുൻപ് ഇഷ്യൂ ചെയ്ത ID കാർഡുകൾ, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സർവകലാശാലകളും ബോർഡുകളും നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസം തെളിയിക്കുന്ന സംസ്ഥാന സർക്കാർ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ജാതി certificate, national register of citizens അത് ബാധകമാകുന്ന ഇടങ്ങളിൽ മാത്രം, സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്റ്റർ, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിൻ്റെ certificate, Aadhaar card. Aadhaar card തിരിച്ചറിയലിന് മാത്രമേ ഉപയോഗിക്കാനാവൂ. പൗരത്വം തെളിയിക്കുന്നതിന് അധിക രേഖകൾ നൽകേണ്ടി വരും.
പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം തിരികെ നൽകാത്തവരുടെ പട്ടിക പ്രത്യേകമായി തന്നെ പ്രസിദ്ധീകരിക്കും. മരണം, സ്ഥലം മാറ്റം, അസാന്നിധ്യം, ഇരട്ടിപ്പ് തുടങ്ങിയ വിവിധ കാരണങ്ങളാൽ പലരുടെയും ഫോമുകൾ തിരികെ വരണമെന്നില്ല. ഇവരുടെ പട്ടികയാണ് ബൂത്ത് അടിസ്ഥാനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കുക. ഫോം തിരികെ നൽകാത്തതിന്റെ കാരണമായി BLO രേഖപ്പെടുത്തിയ കാരണവും അതിനൊപ്പം ഉണ്ടാവും. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഫോം പൂരിപ്പിച്ച് നൽകാൻ കഴിയാത്തവർക്ക് ഫോം 6 ഉപയോഗിച്ച് പട്ടികയിൽ ഇടം നേടാൻ അപേക്ഷ നൽകാം. ഇതിനൊപ്പം നിശ്ചിത മാതൃകയിലുള്ള ഡിക്ലറേഷനും നൽകണം. കരട് പട്ടികയിൽ ആക്ഷേപമുള്ളവർക്ക് ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ സൗകര്യം ഉപയോഗിക്കാം. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം വ്യക്തികൾക്ക് ആവശ്യമെങ്കിൽ പരാതി നൽകാം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫെബ്രുവരി 7-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കും. ഈ പട്ടികയിൽ പേരുണ്ടോ എന്ന് ഉറപ്പാക്കണം. അന്തിമ പട്ടികയിൽ പ്രശ്നം തോന്നുകയാണെങ്കിൽ പരാതി ഉന്നയിക്കാനും അവസരമുണ്ട്. ജില്ലാ കളക്ടർക്ക് 15 ദിവസത്തിനകം ആദ്യ അപ്പീലും രണ്ടാം അപ്പീൽ അടുത്ത 15 ദിവസത്തിനകം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകാം. എല്ലാ പരാതികളും പരിഹരിച്ച് SIR പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമം. എന്നാൽ SIRനോടുള്ള എതിർപ്പും കേരളത്തിൽ ശക്തമാണ്. എതിർപ്പുന്നയിക്കുന്നവരുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി ലഭിച്ച് SIR സംസ്ഥാനത്ത് കൃത്യമായി നടപ്പാക്കാനാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.